നമസ്തേ. ഇന്നൊരു കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കാദ്യം ഈ കഥയൊന്ന് വായിച്ച് അതിൻ്റെ അർത്ഥം നമുക്കൊന്ന് മനസ്സിലാക്കാം. ഏകഃ വൃദ്ധഃ സഹ ക്ഷുധിതഃ ആസീത്. ഒരു വൃദ്ധനുണ്ടായിരുന്നു, അദ്ദേഹത്തിന് വിശപ്പുണ്ടായിരുന്നു. സമീപേ ഏകഃ ആമ്രവൃക്ഷഃ ആസീത്. അടുത്തായിട്ട് ഒരു മാവ്, മാങ്ങമരം ഉണ്ടായിരുന്നു. ആമ്രവൃക്ഷേ ബഹൂനി ആമ്രഫലാനി ആസൻ. ആ മരത്തില് ഒരുപാട് മാമ്പഴങ്ങൾ ഉണ്ടായിരുന്നു. താനി വൃദ്ധഃ അപശ്യത് അപശ്യത് ആ മാമ്പഴങ്ങളെ ആ വൃദ്ധൻ കണ്ടു. വൃദ്ധഃ അചിന്തയത്, ചിന്തിച്ചു. ആര്? വൃദ്ധൻ. എന്താണ് ചിന്തിച്ചത്? അഹം വൃദ്ധഃ, ഞാൻ വൃദ്ധനാണ്. മമ ആരോഗ്യമപി നാസ്തി വൃക്ഷമാരൂഹ്യ ഫലമവചേതും. എനിക്ക് ആരോഗ്യം തന്നെ ഇല്ല. എന്തു ചെയ്യുവാൻ? വൃക്ഷം ആരൂഹ്യ, വൃക്ഷത്തിലേക്ക് കയറിയിട്ട് ഫലം പെറുക്കുവാൻ. ഓക്കെ. തസ്മിൻ ബഹവഹ വാനരാഹ ഉപവിശന്തി സ്മ. ആ വൃക്ഷത്തില് ഒരുപാട് വാനരന്മാര് ഇരിക്കുന്നുണ്ടായിരുന്നു. സഹ ഏകം ഉപായം അചിന്തയത്. ആ വൃദ്ധൻ ഒരു ഐഡിയ ചിന്തിച്ചു. പാഷാണ ഖണ്ഡാൻ സ്വീകൃത്യ ഉപരി അക്ഷിപദ്. കല്ലുകൾ എടുത്തിട്ട് മുകളിലേക്ക് എറിഞ്ഞു. തഥാ വാനരാണാം കോപഹ ആഗതഃ. അപ്പൊ എന്തായി? ആ കുരങ്ങന്മാർക്ക് ദേഷ്യം വന്നു. തേ ഫലാനി സ്വീകൃത്യ പ്രതി അക്ഷിപൻ. അവരെന്താ ചെയ്തത്? ആ മരത്തിൽ നിന്ന് മാമ്പഴങ്ങളെ എടുത്തിട്ട് പറിച്ചിട്ട് തിരിച്ചെറിഞ്ഞു. വൃദ്ധ താനി ഫലാനി ഖാദിത്വ സന്തോഷേണ അഗച്ഛത്. ആ വൃദ്ധൻ ആ എറിഞ്ഞ പഴങ്ങളെ കഴിച്ചുകൊണ്ട് തന്നെ സന്തോഷത്തോടുകൂടി പോയി. ഇനി ഇവയുടെ ഓരോ പദത്തിൻ്റെയും വ്യാകരണാംശം പെട്ടെന്ന് നമുക്ക് പറയാം. ഏകഹ വൃദ്ധഃ. ഈ വൃദ്ധഃ എന്നതിൻ്റെ വിശേഷണമാണ് ഏകഹ എന്നത്. അപ്പൊ ഈ വൃദ്ധഃ എന്നതിൻ്റെ വ്യാകരണാംശം അകാരാന്ത പുല്ലിംഗ പ്രഥമ വിഭക്തി ഏകവചനം, അത് തന്നെയാണ് ഇവിടെയും. ഓക്കെ. പിന്നെ സഹ ക്ഷുഭിതഃ ആസീത്. സഹ ദകാരാന്ത പുല്ലിംഗ പ്രഥമ വിഭക്തി ഏകവചന തദ് ശബ്ദം. പിന്നെ ക്ഷുധിതഃ എന്നത് കഥപ്രത്യയമാണ്, കർമ്മണി പ്രയോഗത്തിൽ ഉപയോഗിക്കുന്ന ക്ഷുധ് ധാതുവിൽ നിന്ന് ഈ ഒരു പ്രത്യയം ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ വിഭക്തിയിൽ പറയുമ്പോൾ അകാരാന്ത പുല്ലിംഗ പ്രഥമ വിഭക്തി ഏകവചനം. ഓക്കെ, പിന്നെ ആസീദ് എന്ന് വെച്ചത് ആസീദ് എന്നത് അസിദ്ധാതു പ്രഥമ പുരുഷ ഏകവചന ലങ് ലകാര രൂപമാണ്. പിന്നെ സമീപെ നമുക്ക് അവ്യയമായിട്ട് എടുക്കാം. ഏകഹ ഞാനിവിടെ പറഞ്ഞു. ആമ്രവൃക്ഷ ഇതും പുല്ലിംഗമാണ്, അകാരാന്തമാണ്, പ്രഥമ വിഭക്തിയാണ്, ഏകവചനമാണ്. അതുപോലെ ആസീദ് പറഞ്ഞു. ആമ്രവൃക്ഷേ ഇവിടെ നമ്മൾ പ്രഥമ വിഭക്തി പറഞ്ഞു അല്ലെ, ഇവിടെ സപ്തമി വിഭക്തിയാണ്. അകാരാന്ത പുല്ലിംഗ സപ്തമി വിഭക്തി ഏകവചന ആമ്രവൃക്ഷ ശബ്ദ. ബഹൂനി ആമ്രഫലാനി, ഇവിടെ ആമ്രഫലാനി എന്നതിന്റെ വിശേഷണമാണ് ബഹൂനി. ആമ്രഫലാനി എന്നത് അകാരാന്ത ഫലശബ്ദം നപുംസകലിംഗ അല്ലേ, അപ്പൊ അകാരാന്ത നപുംസകലിംഗ ആമ്രഫലാനി ആസൻ, ആമ്രഫലങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ്. ഓക്കെ, അപ്പോ അകാരാന്ത നപുംസകലിംഗ പ്രഥമാ വിഭക്തി ബഹുവചനമാണ് ആമ്രഫലാനി. അതേപോലെ തന്നെ ഇവിടെയും വരുള്ളൂ. അന്തം ഉകാരാന്തമാണ്, ബാക്കിയെല്ലാം ഒരേപോലെയാണ്. ഉകാരാന്ത നപുംസകലിംഗ പ്രഥമ വിഭക്തി ബഹുവചനം. ഓക്കെ, പിന്നെ ആസൻ എന്നുള്ളത് ആസീദ് എന്നതിന്റെ ബഹുവചനമാണ്. ഓക്കെ, അപ്പോ അസിദ്ധാതു പ്രഥമ പുരുഷ ബഹുവചന പരസ്മൈപതി ലംഗ്ലകാരം. ഓക്കെ, താനി വൃദ്ധ അപശ്യത്. താനി എന്ന് പറഞ്ഞാൽ ആ പഴങ്ങളെ. അപ്പൊ പഴങ്ങളെ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ വിചാരിക്കണം ദ്വിതീയ വിഭക്തിയാണ്. അപ്പൊ ഇവിടെ എന്താ പറയുക, താനി ദകാരാന്ത നപുംസകലിംഗ ദ്വിതീയ വിഭക്തി ബഹുവചനമാണ്. ഓക്കെ, നമ്മൾ തദ് ശബ്ദത്തിന്റെ നപുംസകലിംഗം നോക്കിയാൽ അറിയാം. തദ് തേ താനി, തദ് തേ താനി, അങ്ങനെ ദ്വിതീയ വിഭക്തി ബഹുവചനമാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ വൃദ്ധ നമ്മൾ പറഞ്ഞു. അപശ്യത് ക്രിയാപദമാണ്, ദൃശ്യധാതുവാണ്, പ്രഥമ പുരുഷ പരസ്മൈപതി ലംഗലകാര ഏകവചനം. വൃദ്ധ പറഞ്ഞു. പിന്നെ അചിന്തയത്, ഇതും ലംഗലകാരമാണ്. ഇവിടെ എല്ലാം ലംഗലകാരം തന്നെയാണ്. ചിന്ത് ധാതുവാണ്. പിന്നെന്താ ബാക്കിയെല്ലാം പ്രഥമ പുരുഷ പരസ്മൈപതി ലംഗലകാര ഏകവചനം. അഹം എന്നുള്ളത് എന്താണ് വരിക? നമ്മൾ കഴിഞ്ഞ ഒരു സ്റ്റോറിയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു അഹം എന്ന് വെച്ചിട്ട്.
അസ്മദ് ശബ്ദമായതുകൊണ്ട് തന്നെ ദകാരാന്ത ത്രിലിംഗകഃ പ്രഥമ വിഭക്തി ഏകവചനം. പിന്നെ വൃദ്ധഃ കഴിഞ്ഞു. മമ അസ്മദ് ശബ്ദത്തിന്റെ ഷഷ്ടി വിഭക്തി ഏകവചനമാണ്. ഓക്കെ, അസ്മദ് ശബ്ദം ഒന്ന് നോക്കിയാൽ മതി, അപ്പൊ നമുക്ക് കിട്ടും. ഇത് ഓൾറെഡി ഞാൻ പറഞ്ഞതുകൊണ്ടാണ് വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യാത്തത്. ഓക്കെ, ആരോഗ്യമപി നാസ്തി, ആരോഗ്യം അധികം അപി. അപ്പൊ ഇവിടെ ആരോഗ്യം അകാരാന്ത നപുംസകലിംഗ പ്രഥമ വിഭക്തി ഏകവചനം. പിന്നെ നാസ്തി, ന അധികം അസ്ഥിയാണ്, സവർണ ദീർഘസന്ധി വന്നിരിക്കുകയാണ്. അവിടെ അസ്ഥി എന്നുള്ളത് സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ അസ് ധാതുവിന്റെ എന്താ പറയാ പ്രഥമ പുരുഷ പരസ്മൈപതി ഏകവചന ലട്ട് ലകാരം. ഓക്കെ, വൃക്ഷം ആരുഹ്യ ഫലം അവചേതും, വൃക്ഷത്തിലേക്ക് കയറിയിട്ട് പഴങ്ങളെ പെറുക്കുവാൻ. അപ്പൊ വൃക്ഷം അകാരാന്ത പുല്ലിംഗ ദ്വിതീയ വിഭക്തി ഏകവചനമാണ്. ആരുഹ്യ ആ ഉപസർഗപൂർവക റുഹ് ധാതുഹോ ല്യബന്ധ പ്രത്യയമാണ്, ല്യപ്പ് പ്രത്യയമാണ്. പിന്നെ ഫലം അവച്ഛേദം പഴത്തെ പെറുക്കുവാൻ. അപ്പോൾ എന്താ പറയുക, ദ്വിതീയ വിഭക്തിയാണ്. അകാരാന്ത നപുംസകലിംഗ ദ്വിതീയ വിഭക്തി ഏകവചനമാണ് ഇവിടെ ഫലം. പിന്നെ അവച്ഛേദം അവ ഉപസർഗപൂർവക ചിത് ധാതോഹോ തുമുൻ പ്രത്യയമാണ്. ഓക്കെ, പിന്നെ തസ്മിൻ ബഹവഹ വാനരാഹ ഉപവിശന്തി സ്മ. തസ്മിൻ എന്ന് പറഞ്ഞാൽ ആ വൃക്ഷത്തിൽ. ഓക്കെ, അപ്പൊ ആ വൃക്ഷത്തിൽ, വൃക്ഷശബ്ദം പുല്ലിംഗാണല്ലോ. അപ്പോൾ തസ്മിൻ എന്നത് ദകാരാന്ത പുല്ലിംഗ സപ്തമി വിഭക്തി ഏകവചന ഇവിടെ തദ് ശബ്ദരൂപമാണ്. ഓക്കെ, അതിന്റെ സപ്തമിയാണ് തസ്മിൻ. ബഹവഹ വാനരാഹ, വാനരാഹ എന്നതിന്റെ വിശേഷണമാണ് ബഹവഹ. അപ്പൊ വാനരാഹ എന്നത് ആദ്യം പറയാം അകാരാന്ത പുല്ലിംഗ പ്രഥമ വിഭക്തി ബഹുവചനം. അപ്പൊ ഇവിടെയോ അകാരാന്തമാണോ? അല്ല, ബഹുശബ്ദമാണ്. ഉകാരാന്ത പുല്ലിംഗ പ്രഥമ വിഭക്തി ബഹുവചനം. ഓക്കെ, പിന്നെ ഉപവിശന്തി സ്മ, ഇവിടെ സ്മ എന്നത് അവ്യയമാണ്. ഈ സ്മ ലട്ടുലകാരത്തോടൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ ഭൂതകാലാർത്ഥം കിട്ടും. അപ്പൊ ഉപവിശന്തിയിലെ ഉപ ഉപസർഗപൂർവക വിശുദ്ധാദോഹോ പ്രഥമ പുരുഷ പരസ്മൈപതി ബഹുവചന രൂപം. ഓക്കെ, സഹ ഏകം ഉപായം അചിന്തയത്. സഹ പറഞ്ഞല്ലേ, ഇവിടെ ഇവിടെ പറഞ്ഞിട്ടുണ്ട് സഹ. പിന്നെ ഏകം ഉപായം, ഒരു ഉപായത്തെ, ഒരു ഐഡിയയെ ചിന്തിച്ചു. അപ്പൊ ഉപായം ദ്വിതീയ വിഭക്തിയാണ്, അകാരാന്തമാണ്, പുല്ലിംഗമാണ്. ഓക്കെ, അതേപോലെ തന്നെ ഏകം വിശേഷണമാണ്. പിന്നെ അചിന്തയത് പറഞ്ഞു. പാഷാണഖണ്ഡാൻ സ്വീകൃത്യ ഉപരി അക്ഷിപത്. പാഷാണഖണ്ഡാൻ അകാരാന്ത പുല്ലിംഗ ദ്വിതീയ വിഭക്തി ബഹുവചനമാണ്. പാഷാണഖണ്ഡാൻ സ്വീകൃത്യ ല്യബന്ധ രൂപമാണ്. സ്വീ ഉപസർഗപൂർവക കൃ ധാതോഹോ ല്യപ് പ്രത്യയം. പിന്നെ ഉപരി അവ്യയം അക്ഷിപൻ അല്ല അക്ഷിപദ് ക്ഷിഭ് ധാതു ലംഗലകാരം പരസ്മൈപതി പ്രഥമ പുരുഷ ഏകവചനം. തഥാ അവ്യയം. വാനരാണാം കോപഃ ആഗതഃ. വാനരാണാം ഷഷ്ടി വിഭക്തിയാണ്, അകാരാന്ത പുല്ലിംഗ ഷഷ്ടി വിഭക്തി. വചനം ഏതാണ്? ബഹുവചനം. കോപഃ ആഗതഃ ദേഷ്യം വന്നു. അപ്പൊ ഇവിടെ കോപഃ ആഗതഃ രണ്ടും മറ്റേ അകാരാന്തമാണ്, പുല്ലിംഗമാണ്, പ്രഥമ വിഭക്തിയാണ്, ഏകവചനമാണ്. ഇവിടെ ആഗതഃ എന്നതിനെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ആ ഉപസർഗപൂർവക ഗം ധാതോഹോ പ്രഥമ വിഭക്തി ഏകവചന രൂപം കഥപ്രത്യയമാണ്. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ ഈ കഥപ്രത്യയം കർമ്മണി പ്രയോഗത്തിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോ കർമ്മണി പ്രയോഗം എന്ന് പറയുമ്പോൾ കർത്തൃപദം തൃതീയയിൽ വരണ്ടേ എന്നെല്ലാം ഒരു ഡൗട്ട് വരും. തൃതീയയിൽ വരണം, ഷഷ്ടിയിലും വരാം എന്നൊരു റൂള് കൂടി ഉള്ളത് കൊണ്ടാണ് ഇവിടെ ഷഷ്ടിയിലും വന്നിരിക്കുന്നത്. ഓക്കെ, തേ ഫലാനി സ്വീകൃത്യ പ്രതി അക്ഷിപൻ. തേ അവർ, എന്താണ് ഈ സഹ എന്നതിന്റെ ബഹുവചനമാണ് തേ. സഹ തൗ തേ. അപ്പൊ സഹ എന്നതിനെ എങ്ങനെ പറയും? ഇത് ഏകവചനമാണ്, ഇത് ബഹുവചനമാണ്, അത്രയേ ഉള്ളൂ. തദ് ശബ്ദമാണ്. ദകാരാന്ത തദ് ശബ്ദ പ്രഥമ വിഭക്തി ബഹുവചനമാണ് തേ എന്നത്. പിന്നെ ഫലാനി പഴങ്ങളെ, അകാരാന്ത നപുംസകലിംഗ അല്ലെ, ഫലശബ്ദം നപുംസകലിംഗമാണ്. നപുംസകലിംഗ ദ്വിതീയ വിഭക്തി ബഹുവചനമാണ് ഫലാനി. സ്വീകൃത്യ ഇവിടെ പറഞ്ഞു ല്യബന്ധമാണ്. പ്രതി അവ്യയം. അക്ഷിപൻ ക്ഷിപ് ധാതു ലംഗലകാരം പ്രഥമ പുരുഷ ബഹുവചന പരസ്മൈപതി. വൃദ്ധ പറഞ്ഞു, താനി പറഞ്ഞു, ഫലാനി പറഞ്ഞു. ഖാദിത്വ ഖാദ് ധാതോഹോ ത്വപ്രത്യയമാണ്. സന്തോഷേണ അകാരാന്ത പുല്ലിംഗ തൃതീയ വിഭക്തി ഏകവചനമാണ്. പിന്നെ അഗച്ഛത് ഗം ധാതോഹോ പ്രഥമ പുരുഷ പരസ്മൈപതി എന്താ പറയാ ഏകവചന ക്രിയാപദമാണ് അഗച്ഛത്. അപ്പൊ ഇങ്ങനെ ഈ ഒരു കഥയില് ഓരോ സെന്റൻസ് വെച്ച് തിരിച്ചിട്ട് അതിലെ ക്രിയാപദത്തെയും കർത്തൃപദത്തെയും ഒന്ന് നമുക്ക് സ്പീഡിൽ നോക്കാം. ഏകഹ വൃദ്ധഃ, ഇവിടെ ക്രിയാപദം എഴുതിയിട്ടില്ല, പക്ഷെ ക്രിയാപദം ഇവിടെ അണ്ടർസ്റ്റുഡ് ആണ്, ആസീത് എന്നത്. ഓക്കെ, അപ്പൊ ആസീത് ഉണ്ടായിരുന്നു. ആരുണ്ടായിരുന്നു? വൃദ്ധഃ. എങ്ങനെയുള്ള വൃദ്ധൻ? ഏകഹ വൃദ്ധഃ, ഒരു വൃദ്ധൻ. ഓക്കെ, അപ്പൊ ഇവിടെ ആസീത് എന്ന ക്രിയാപദം അണ്ടർസ്റ്റുഡ് ആയിട്ട് എടുക്കണം. സഹ ക്ഷുധിതഃ ആസീത്, അവനെ വിഷമ വിശപ്പുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഉണ്ടായിരുന്നത്? വിശപ്പ്. ഇത് കർത്തൃപദം. ഓക്കെ, ഇവിടെയും ആസീദാണ്, ഉണ്ടായിരുന്നു. സമീപേ ഏകഹ ആമ്രവൃക്ഷഃ ആസീദ്, ആസീദ് ഉണ്ടായിരുന്നു. എന്താണ് ഉണ്ടായിരുന്നത്? ആമ്രവൃക്ഷഃ. അപ്പോൾ ആമ്രവൃക്ഷഃ കർത്തൃപദം, ആസീദ് ക്രിയാപദം. അതുപോലെ ആസൻ, ഇവിടെയും തന്നെ ഉണ്ടായിരുന്നു എന്നാണ്. എന്താണ് ഉണ്ടായിരുന്നത്? ആമ്രഫലാനി. ഓക്കെ, ആമ്രപ്പഴങ്ങൾ ഉണ്ടായിരുന്നു. അതുപോലെ അപശ്യത്, കണ്ടു. ആരാണ് കണ്ടത്? ആരാണ് കണ്ടത്? വൃദ്ധനാണ് കണ്ടത്. അപ്പൊ വൃദ്ധഃ കർത്തൃപദം. വൃദ്ധൻ എന്തിനെയാണ് കണ്ടത്? അത് കർമ്മപദം. അപ്പോൾ ഇവിടെ എന്തിനെയാണ് കണ്ടത്? താനി. താനി എന്ന് പറഞ്ഞാൽ ആ പഴങ്ങളെ. ഓക്കെ, അപ്പൊ ഇവിടെ താനി കർമ്മപദം, വൃദ്ധഃ കർത്തൃപദം, അപശ്യത് ക്രിയാപദം. ഇനി വൃദ്ധഃ അചിന്തയത്. അചിന്തയത് ചിന്തിച്ചു. ആര് ചിന്തിച്ചു? വൃദ്ധൻ അല്ലെ? വൃദ്ധൻ എന്താണ് ചിന്തിച്ചത്? അതടുത്ത് വരും. അഹം വൃദ്ധഃ, ഞാൻ വൃദ്ധനാണ് എന്നാണ് ചിന്തിച്ചത്. അപ്പൊ ഇവിടെ അചിന്തയത് എന്നതിന്റെ ക്രിയ എന്ന ക്രിയാപദത്തിന്റെ കർത്തൃപദമാണ് വൃദ്ധഃ. മമ ആരോഗ്യമപി നാസ്തി. നാസ്തി ക്രിയാപദം തന്നെയാണ്. ഇല്ല, എന്തില്ല? ആരോഗ്യം കർത്തൃപദം. ഓക്കെ, വൃക്ഷമാരുഹ്യ ഫലമവച്ഛേതും, അവിടുത്തെ വേണ്ട. ഓക്കെ, അവിടെ ക്രിയാപദം ഈ ഒരു ഇതിലില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ അവിടെ വിടുകയാണ്. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷേ ക്രിയയെയും കർത്തൃപദത്തെയും തിരയുന്നത് കൊണ്ടാണ് അവിടെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പോകാണ്ടിരിക്കുന്നത്. പിന്നെ തസ്മിൻ ബഹവഹ വാനരാഹ ഉപവിശന്തി സ്മ. ഉപവിശന്തി സ്മ ഇരിക്കുന്നുണ്ടായിരുന്നു. ആര്? ചോദ്യം എന്താണ്? ആര്? വാനരാഹ. ഓക്കെ, വാനരന്മാർ ഇരിക്കുന്നുണ്ടായിരുന്നു. എവിടെ? എവിടെയാണ്? തസ്മിൻ അതിൽ. അതിൽ എന്ന് പറഞ്ഞാൽ ആ വൃക്ഷത്തിൽ. ഓക്കെ, അപ്പൊ ഇവിടെ കർമ്മപദം ഇല്ല, ദ്വിതീയ വിഭക്തിയിലുള്ള പദങ്ങളൊന്നും കാണുന്നില്ല.
സഹ ഏകം ഉപായം അചിന്തയത്. അചിന്തയത് ചിന്തിച്ചു. ആര്? സഹ കർത്തൃപദം. എന്തിനെ ചിന്തിച്ചു? ഏകമുപായം കർമ്മപദം. ഓക്കെ. ഇനി പാഷാണ ഖണ്ഡാൻ സ്വീകൃത്യ ഉപരി അക്ഷിപദ്. അക്ഷിപദ് എറിഞ്ഞു, ക്രിയാ ക്രിയാപദം. ആരാണ് എറിഞ്ഞത്? സഹ വൃദ്ധഃ അല്ലെ, എറിഞ്ഞു. എന്തിനെ എറിഞ്ഞതാണ്? പാഷാണ ഖണ്ഡാൻ, ഇത് കർമ്മപദം. ഓക്കെ. തഥാ വാനരാണാം കോപഃ ആഗതഃ. ഇവിടെ ആഗതഃ ആസീത് വന്നിട്ടുണ്ടായിരുന്നു. എന്താണ് വന്നിട്ടുണ്ടായിരുന്നത്? കോപഃ. ഓക്കെ, അപ്പൊ കർത്തൃപദം. തേ ഫലാനി സ്വീകൃത്യ പ്രതി അക്ഷിപൻ. അവർ പഴങ്ങളെ എടുത്തിട്ട് എടുത്തിട്ട് തിരിച്ചെറിഞ്ഞു. അപ്പൊ എറിഞ്ഞു. ആരാണ് എറിഞ്ഞത്? തേ കർത്തൃപദം. എന്തിനെയാണ് എറിഞ്ഞത്? ഫലാനി കർമ്മപദം. ഓക്കെ. വൃദ്ധഃ താനി ഫലാനി ഖാദിത്വ സന്തോഷേണ അഗച്ഛത്. അഗച്ഛത് ക്രിയാപദം. പോയി. പോയതാരാണ്? വൃദ്ധഃ കർത്തൃപദം. താനി ഫലാനി ഖാദിത്വ. ഇവിടെ ഖാദിത്വ കഴിച്ചിട്ട് ഒരു ത്വാന്തമാണ്. അപ്പോ എന്തിനെ കഴിച്ചിട്ട്? പഴങ്ങളെ കഴിച്ചിട്ട്. ഓക്കെ, ഈ ഫലാനി എന്നതിന്റെ വിശേഷണമാണ് താനി എന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ഈ അഗച്ഛത് എന്ന ക്രിയാപദത്തിന് സംബന്ധിച്ച കർമ്മപദം ഈ ഒരു വാക്യത്തിൽ വരുന്നില്ല. ഓക്കെ, കാരണം ഇവിടെ ഖാദിത്വ എന്ന ഒരു തോന്തം വന്നതുകൊണ്ട് ഇവയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവിടെയുള്ള ഈ താനി ഫലാനി എന്ന കർമ്മപദം അവിടെ വരുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ഈ അഗച്ഛത് എന്നതുമായി ബന്ധപ്പെട്ട് കർമ്മപദം ഇല്ല. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ഈ ഒരു കഥയുടെ വ്യാകരണാംശം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ.